അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഇമാമിൻ്റെ മുന്നിൽ നിൽക്കാമോ എന്ന ഒരു ചോദ്യം സാധാരണ ആർക്കും ഉണ്ടാവാറില്ല. പക്ഷേ മക്കത്ത് ചെന്ന് കഴിഞ്ഞാൽ ആ ഒരു ചോദ്യം ചെറിയ രീതിയിൽ എല്ലാവർക്കും ഉയർന്നു വരും. കാരണം കഅബയുടെ അടുത്തല്ല ഇമാം നിൽക്കുന്നത്, അല്പം പിന്നിലാണ്. ഈ ചോദ്യം മദീനയിലേക്ക് ചെന്നാൽ അത് ശക്തമായി ഉയരും. കാരണം ഇമാമിൻ്റെ ഏറെ മുന്നിലാണ് അവിടെ ലേഡീസ് നിസ്കരിക്കാൻ നിൽക്കുന്നത്. അവർക്ക് പള്ളിയിൽ സൗകര്യമുണ്ട്, അവിടെ ആളുകളുണ്ടാകും. എന്നാൽ ഇതറിയാഞ്ഞിട്ടോ എന്തോ അറിയില്ല, ഇഷ്ടംപോലെ ആളുകൾ പള്ളിയുടെ മുറ്റത്ത് ഇമാമിൻ്റെയും എത്രയോ മുന്നിൽ നിന്ന് ജമാഅത്ത് നിസ്കരിക്കുന്നുണ്ടാവും. ഇത് എന്താണ്, ശരിയാണോ അല്ലേ എന്നത് നമ്മൾ സാധാരണ രീതിയിൽ ഷാഫി മദ്ഹബ് അനുസരിച്ച് ജീവിക്കുന്നവരായതുകൊണ്ട് തന്നെ ഈ ഒരു സംശയം എന്തുകൊണ്ട് നമുക്ക് വരും. എന്നാൽ എന്താണ് ഇതിൻ്റെ ഫിഖ്ഹി മാനം? അത് ഷാഫി മദ്ഹബിലെ ഏറ്റവും അസഹായ അഭിപ്രായം അനുസരിച്ച് നമ്മൾ അമൽ ചെയ്യേണ്ടത് ഇമാമിനേക്കാൾ മുന്താൻ പാടില്ല എന്ന് തന്നെയാണ്. എന്നാൽ ഷാഫി ഇമാമിന് ഇമാമിനേക്കാൾ മുന്തിയാലും കുഴപ്പമില്ല എന്നൊരു വീക്ഷണം ഉണ്ട്. അതിന് ഖദീം എന്ന് സാങ്കേതികമായിട്ട് പറയും. അപ്പം ആ ഒരു വീക്ഷണം അവിടെ ഉള്ളത് കൊണ്ട് തന്നെ അത്തരം നിസ്കാരങ്ങൾ നമ്മളവിടെ കാണുമ്പോൾ അതിനെതിരെ നമ്മൾ വിമർശിക്കുകയോ വേവലാതിപ്പെടുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ഇസ്ലാമിൽ അങ്ങനെയും ഒരു വീക്ഷണം ഉണ്ട്. എന്നാൽ നമ്മൾ ഏറ്റവും അസഹാണ് നമ്മൾ ജീവിതത്തിൽ എടുക്കേണ്ടത്. അതുകൊണ്ട് ഇമാമിനേക്കാൾ മുന്താതെ ഇമാമിൻ്റെ പിന്നിൽ തന്നെ നിസ്കരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്നാൽ ഈ ഒരു വീക്ഷണവും ഇസ്ലാമിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക.